ഇപ്പോൾ കണ്ണാടിക്കലിലെ വീട്ടിൽ നിന്ന് ദസ്ന കൂടെ ചേരുന്നുണ്ട്. ദസ്ന, അതിവൈകാരികമായ നിമിഷങ്ങളിലേക്ക് തന്നെയാണ് കടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ണാടിക്കലിലെ വീട്, അമരാവതി എന്ന വീട്, കുട്ടനെന്ന ഓമനെ പേരിട്ട് വിളിക്കുന്ന അർജുൻ ചേതനയറ്റ ശരീരവുമായി വന്നു ചേരുവാനിരിക്കുന്ന ആ നിമിഷങ്ങൾ, ഒപ്പം കുടുംബവും നാടും ഒന്നടങ്കം കാത്തിരിക്കുകയാണ് ആ വീട്ടിലേക്ക്. അവസാനമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുട്ടനെ കാത്ത്, തങ്ങളുടെ സ്വന്തം അർജുനെ കാത്ത് സഹോദരങ്ങളും ഭാര്യയും മാതാപിതാക്കളും എല്ലാവരും.
ഈ രജനി സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ വികാര നിർഭരമായ ഒരു നിമിഷത്തിൽ കൂടി തന്നെയാണ് ഈ കണ്ണാടിക്കൽ ഗ്രാമം കടന്നു പോകുന്നത്. നമുക്കറിയാം, ഇത്ര ദിവസത്തെ 72 ദിവസത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ഈ അർജുനെ കണ്ടെത്താൻ കഴിഞ്ഞത്. മാത്രമല്ല, അവർ അവസാന നിമിഷം വരെ പ്രതീക്ഷ വെച്ചിരുന്നത്, അതായത് ക്രിയകൾ ചെയ്യുവാനെങ്കിലും എന്തെങ്കിലും ഒന്ന് ഞങ്ങൾക്ക് കിട്ടണം എന്നൊരു വാക്ക് തന്നെയാണ് അവസാനം സഹോദരിയായ അഞ്ജു വാർത്താ സമ്മേളനത്തിലടക്കം വ്യക്തമാക്കിയിരിക്കുന്നത്. ഇവിടുത്തെ ഒരു അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ നേരം പുലരുന്നതിന് മുൻപ് തന്നെ വളരെ ദൂരെ നിന്ന് വരെ ഒരുപാട് ആളുകൾ ഈ വീട്ടിലേക്ക് ഒഴുകിയെത്തുന്ന ഒരു കാഴ്ചയാണ്. പലരും ഉറ്റവരും ഉടയവരും പോലും അല്ല, ഈ 72 ദിവസം മാത്രം അർജുനെ അറിഞ്ഞവർ, അർജുന് വേണ്ടി പ്രാർത്ഥിച്ചവരാണ് ഇവരൊക്കെ. പല ജില്ലകളിൽ നിന്നും നിരവധി ആളുകൾ ഇവിടെ രാവിലെ തന്നെ ഇവിടെ എത്തിയിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് അത് എത്രത്തോളം മനുഷ്യത്വമാണ്, അല്ലെങ്കിൽ മനുഷ്യർ എത്രത്തോളം അവർ ഈ അർജുന് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു എന്നതിന്റെ വലിയൊരു തെളിവ് തന്നെയാണ്. പല ജില്ലകളിൽ നിന്നും, കോഴിക്കോട് നിന്ന് മാത്രമല്ല, വിവിധ ജില്ലകളിൽ നിന്ന്, പാലക്കാട് നിന്നും കോട്ടയത്ത് നിന്നും ഒക്കെ നിരവധി ആളുകൾ ഈ അർജുനെ അവസാനമായി ഒരു നോക്ക് കാണുവാൻ വേണ്ടി ഈ വീട്ടിലേക്ക് എത്തിച്ചേരുന്ന ഒരു സാഹചര്യമാണുള്ളത്. നിലവിൽ നമുക്കറിയാം, ചെറുപ്രായത്തിൽ തന്നെ കുടുംബം പോറ്റുവാൻ വേണ്ടി വളയം പിടിച്ച് ദൂരദേശത്തേക്ക് പോയ ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരന്റെ സ്വപ്നമായിരുന്നു വീടെന്നത്. സാധാരണ നിലയിൽ അവൻ വീട് വയ്ക്കുന്നു, പിന്നീട് വിവാഹം കഴിക്കുന്നു, കുടുംബത്തെ നോക്കുവാൻ വേണ്ടി അധ്വാനിക്കുന്നു, അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. അവസാനമായി വീടിന്റെ പടിയിറങ്ങുമ്പോൾ സഹോദരിയുടെ നിശ്ചയമുണ്ട്. ആ നിശ്ചയത്തിന് താൻ എത്തുന്നതിന് മുൻപ് പെയിന്റ് അടിക്കാമെന്ന് ആ പിതാവിന് വാക്ക് നൽകുന്നു. അതോടൊപ്പം തന്നെ വലിയ പ്രതീക്ഷകൾ അവൻ ഈ കുടുംബത്തിന് കൊടുത്താണ് അവൻ ഈ വീട്ടിൽ നിന്ന് പടിയിറങ്ങുന്നത്. പിന്നീട് ഷിരൂരിലുണ്ടായ വാഹനാപകടം ഈ കുടുംബത്തിന്റെ സ്വപ്നങ്ങളൊക്കെ തന്നെയും വലിയ രീതിയിൽ തകർക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പിന്നീട് മനാഫ് അടക്കമുള്ള നന്മയുള്ള മനുഷ്യർ അർജുനെ അങ്ങനെ അവിടെ ഉപേക്ഷിച്ച് വരാൻ കഴിയില്ല, അവന്റെ അമ്മയ്ക്ക് കൊടുത്തൊരു വാക്കുണ്ട്, അവസാന നിമിഷം ഒരു നോക്ക് കാണുവാൻ ആ പുത്രനെ ഞങ്ങൾ ആ വീട്ടിലെത്തിക്കുമെന്നൊരു വാക്കുണ്ട് എന്ന് മനാഫ് അടക്കമുള്ള ആളുകൾ പറഞ്ഞ ആ സാഹചര്യം, അവരുടെ നിശ്ചയദാർഢ്യം, അവരുടെ ലക്ഷ്യബോധം ഒക്കെ തന്നെയാണ് അർജുനെ അവസാനമായി ഒരു നോക്ക് കാണാൻ കണ്ണാടിക്കൽ ഗ്രാമത്തിലേക്ക് എത്തിയിരിക്കുന്നത് എന്ന് തന്നെ നമുക്ക് പറയാം. വലിയ പോലീസ് സന്നാഹം ഒക്കെ തന്നെയാണ് ഇവിടെയുള്ളത്. അതോടൊപ്പം തന്നെ ജനപ്രതിനിധികളടക്കം വലിയ ആളുകൾ ഇവിടെയുണ്ട്. അതോടൊപ്പം തന്നെ വലിയൊരു ജനാവലി അർജുനെ കാണുവാൻ വേണ്ടി വരുന്നു. ഏകദേശം ഒരു മണിക്കൂറോളമാണ് ഇവിടെ അന്തിമോപചാരം അർപ്പിക്കുവാനുള്ള സമയമെന്നാണ് കുടുംബം അറിയിച്ചിരിക്കുന്നത്. പക്ഷേ അതിനേക്കാൾ വലിയ ആളുകളാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മണിക്കൂറിലധികം ഇവിടെ കുടുംബം ഇവിടെ പൊതുദർശനം ഉണ്ടാവുമെന്നാണ് നിലവിൽ നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. രജനി നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷ, ഒരു ഗ്രാമം മുഴുവൻ കാത്തിരുന്നു. ഗ്രാമം മാത്രമല്ല, കേരളക്കര ഒന്നാകെ ഈ 72 ദിവസവും പ്രാർത്ഥിച്ചത് അർജുൻ എന്ന അവരുടെ പൊന്നോമന പുത്രന് വേണ്ടിയാണോ. ഒരു ആപത്തും വരുത്താതെ, അല്ലെങ്കിൽ ഒരു നിമിഷമെങ്കിലും അവനെ ഒന്ന് കണ്ടു കിട്ടിയിരുന്നെങ്കിൽ, അവസാന ക്രിയകൾ ചെയ്യുവാൻ അവനെ കിട്ടിയിരുന്നെങ്കിൽ എന്നൊരു പ്രാർത്ഥന മാത്രമായിരുന്നു ഒരു നാടാകെ അല്ലെങ്കിൽ ഒരു ലോക ജനതയ്ക്ക് മൊത്തം ഉണ്ടായിരുന്നത്. ആ വൈകാരികമായ നിമിഷത്തിലൂടെ തന്നെയാണ് ഈ കണ്ണാടിക്കൽ ഗ്രാമവും കടന്നു പോകുന്നത്. നമുക്കറിയാം, ഇതിന്റെ തുടക്കം മുതൽ, അതായത് ജൂലൈ 16 മുതൽ അർജുനെ കാണാതായെന്നൊരു വാർത്ത വരുമ്പോൾ തന്നെ മാധ്യമങ്ങളൊക്കെ തന്നെയും അർജുന്റെ വീടിന് മുന്നിൽ എത്തിയിരുന്നു. അവരുടെ പ്രതികരണങ്ങളൊക്കെ തന്നെയും എടുക്കാൻ ശ്രമിച്ചിരുന്നു. സഹോദരി അടക്കം അവസാന നിമിഷം പറഞ്ഞത് അർജുൻ ഇല്ല എന്നത് ഞങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു, പക്ഷേ അവസാന നിമിഷം അവന്റെ ചടങ്ങുകൾ ചെയ്യുവാനുള്ള എന്തെങ്കിലും ഞങ്ങൾക്ക് ലഭ്യമാകണം എന്ന് തന്നെയാണ് സഹോദരി അടക്കം അഞ്ചു അടക്കമുള്ള ആളുകൾ വ്യക്തമാക്കിയത്. ഇവിടെ എല്ലാ തരത്തിലുള്ള അന്തിമോപചാരം അർപ്പിക്കുവാനുള്ള എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും പൂർത്തിയായി എന്ന് തന്നെ നമുക്ക് പറയാം. വീടിനോട് ചേർന്ന് സമീപത്തായി തന്നെയാണ് അർജുനു വേണ്ടി അർജുൻ അന്ത്യവിശ്രമം കൊള്ളുന്ന ഇടം. അതോടൊപ്പം തന്നെ വലിയ രീതിയിലുള്ള ആൾക്കൂട്ടം ആണ് ഇവിടെയുള്ളത്. വൻ ജനാവലി അർജുനെ ഒരു നോക്ക് കാണാൻ അവസാന നിമിഷം തങ്ങളുടെ പൊന്നോമന പുത്രനെ കുടുംബത്തിന് വേണ്ടി വളയം പിടിക്കുവാൻ പോയ ആ പൊന്നോമന പുത്രനെ അവസാന നിമിഷം ഒന്ന് കാണുവാൻ വേണ്ടി വലിയ ജനാവലിയാണ് ഈ കണ്ണാടിക്കൽ ഗ്രാമത്തിലേക്ക് വരുന്നത്. അവിടെ ജാതിയോ മതമോ ഒന്നും തന്നെ വ്യത്യാസമില്ലാതെ ഒരൊറ്റക്കെട്ടായി അവർ അർജുനു വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ സവിശേഷത. അതോടൊപ്പം തന്നെ വലിയൊരു ജനാവലി നേരം വെളുക്കുന്നതിന് മുൻപ്, നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ രജനി, പുലർച്ചെ മുതൽ ഇവിടെ എത്തുന്ന ആളുകൾ അവർക്ക് പരസ്പരം അർജുനെ അറിയുന്നത് ഈ ഷിരൂരിലുണ്ടായ വാഹനാപകടത്തിന് ശേഷമാണ് അർജുൻ എന്ന പേര് കൂടി അവർ കേൾക്കുന്നത്. നേരത്തെ നമ്മൾ പലരോടും സംസാരിച്ചു. ആ സംസാരിക്കുമ്പോഴൊക്കെ അവർ പറഞ്ഞത് അർജുനുമായി ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല, പക്ഷേ അർജുന്റെ പേര് ഞങ്ങൾ നിരവധി തവണ കേട്ടിട്ടുള്ളത് ഇത്തരത്തിൽ ഈ വാഹന അപകടത്തിന് ശേഷമാണ്. ആ അന്നു മുതൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതാണ് ആ കാത്തിരിപ്പ്. അച്ഛൻ മകന് വേണ്ടിയും ഒരു മകൻ അച്ഛന് വേണ്ടിയും കാത്തിരിക്കുന്ന ആ നിമിഷമൊക്കെ തന്നെയും കേരളക്കരയെ അല്ലെങ്കിൽ ലോക ജനതയെ ഒന്നാകെ വേദനപ്പെടുത്തിയ ഒരു കാഴ്ച തന്നെയാണ് ആ അവസാന നിമിഷം. അതായത് ആ വീടിന്റെ ഉമ്മറത്തിരിക്കുന്ന അച്ഛനും അച്ഛന്റെ കൂടെ ഇരിക്കുന്ന ആ മകനും ഒക്കെ തന്നെയും കേരള ജനതയെ ഒന്നാകെ വേദനിപ്പിച്ച നിമിഷങ്ങൾ തന്നെയായിരുന്നു. അപ്പോഴൊക്കെ തന്നെയും ആളുകളുടെ ഉള്ളിലുണ്ടായ ഒരൊറ്റ പ്രാർത്ഥന എന്ന് പറയുന്നത് അർജുനെ എങ്ങനെയെങ്കിലും കണ്ടെത്തി കിട്ടണമെന്നുള്ളത് തന്നെയായിരുന്നു. എന്തായാലും വലിയൊരു ജനാവലി തന്നെയാണ് ഈ വീടിന് ചുറ്റുമുള്ളത്. നിരവധി ആളുകൾ പല സ്ഥലങ്ങളിൽ നിന്നും പല ജില്ലകളിൽ നിന്നും ഒഴുകിയെത്തുന്ന കാഴ്ച തന്നെയാണ് നമുക്ക് നിലവിൽ കാണാൻ കഴിയുന്നത്. അർജുൻ അതായത് ഈ ബോഡി എത്തിയാൽ ഉടൻ തന്നെ വെക്കുവാൻ വേണ്ടിയുള്ള ശവമഞ്ചമൊക്കെ തന്നെയും ഇവിടെ ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അർജുന്റെ ഒരു വലിയൊരു ഫോട്ടോ, അതിന് പുഷ്പങ്ങളൊക്കെ ചാർത്തി വലിയൊരു രീതിയിൽ അർജുനെ സ്വീകരിക്കുവാനുള്ള ഒരുക്കത്തിൽ തന്നെയാണ് ഈ വീട് ഉള്ളത്. വലിയൊരു രീതിയിൽ, അതായത് മനാഫ് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരുന്നു, വലിയൊരു യാത്രയയപ്പ് തന്നെയായിരിക്കും ഞങ്ങൾ അർജുന് കൊടുക്കുക. അത് ഈ നാടിന്റെ മാത്രമല്ല ലോക ജനതയുടെ ആവശ്യപ്രകാരമുള്ള ഒരു യാത്രയയപ്പ് തന്നെയായിരിക്കും ഞങ്ങൾ അർജുന് കൊടുക്കുക. അത് അർജുൻ ആവശ്യമുണ്ട് എന്നൊരു കാര്യം മനാഫ് പറഞ്ഞു. നമുക്കറിയാം രജനി, അവസാന നിമിഷം മനാഫ് പറഞ്ഞ ഒരു കാര്യമുണ്ട്, എന്തിനാണ് നിങ്ങളൊരു ലോറി ഡ്രൈവർക്ക് വേണ്ടി ഇത്രയേറെ ബഹളം വയ്ക്കുന്നത് എന്ന് പലരും ചോദിച്ചപ്പോൾ താൻ പറഞ്ഞത് അതൊരു മനുഷ്യജീവനാണ്, അവന്റെ അമ്മയ്ക്ക് കൊടുത്തൊരു വാക്കുണ്ട്, അവനെ കൊണ്ട് മാത്രമേ ഞാൻ തിരിച്ചവിടെ എത്തുകയുള്ളൂ എന്ന ആ പച്ചയായ മനുഷ്യന്റെ സ്വാർത്ഥതയില്ലാത്ത നിഷ്കളങ്കമായ ആ മനുഷ്യന്റെ ആ വാക്കുകളാണ് ഇവിടെ ഇന്ന് വെളിവാകുന്നത് എന്ന് പറയാം. ആദ്യഘട്ടത്തിൽ ഈ തിരച്ചിലിനൊക്കെ തന്നെയും വലിയൊരു രീതിയിലുള്ള മെല്ലെപ്പോക്ക് നയം ഉണ്ടായിരുന്നെങ്കിൽ കൂടിയും പിന്നീട് കേന്ദ്ര സർക്കാരിന്റെ ഒക്കെ ഇടപെടൽ ശക്തമായി തന്നെ ഈ കാര്യത്തിൽ ഉണ്ടായി. പിന്നീട് ആ തിരച്ചിലിന് കർണാടക സർക്കാരും ഒപ്പം നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. വലിയൊരു രീതിയിലുള്ള യാത്രയയപ്പ് തന്നെയാണ് പല ഭാഗങ്ങളിൽ നിന്നും ഈ അർജുന് ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ അതുകൊണ്ട് തന്നെ അർജുനെ വഹിച്ചുകൊണ്ടുള്ള വാഹനം എത്താൻ വളരെയധികം കുറച്ച് വൈകുമെന്ന് തന്നെയാണ് നമുക്ക് നിലവിൽ അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു ജനാവലി തന്നെയാണ് ഇവിടെ ഉള്ളത് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ദൂരെ നിന്ന് വരെ ധാരാളം ആളുകൾ ഇവിടെ എത്തുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അവരെ നിയന്ത്രിക്കുവാൻ നിരവധി പോലീസുകാരും എത്തിയിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. എന്തായാലും ഒരു നോക്ക് അവസാനമായി അർജുനെ കാണുവാൻ വലിയ രീതിയിലുള്ള ഒരു ജനപ്രവാഹം തന്നെയാണ് ഈ കണ്ണാടിക്കൽ വീട്ടിലേക്ക് എത്തുന്നത്. രജനി.
യെസ്, കണ്ണീരോടെ വിട നൽകാൻ ഒരുങ്ങുക തന്നെയാണ് കണ്ണാടിക്കലിലെ കുടുംബ വീടും നാടും ഒന്നാകെ. ദസ്ന പറഞ്ഞതുപോലെ തന്നെ അർജുനെ അറിയാത്തവർ പോലും ഈ ഒരു സംഭവത്തിന് ശേഷമാണ് അർജുൻ ആരാണെന്ന് അറിയുന്നതും മനസ്സിലാക്കുന്നതും അർജുൻ്റെ വീട്ടിലേക്ക് ഒഴുകിയെത്തുന്നതും. രാവിലെ മുതൽ നമ്മൾ കണ്ടതാണ് ജനപ്രതിനിധികളടക്കം KK Rema MLA അടക്കമുള്ളവർ കണ്ണാടിക്കലിലെ വീട്ടിൽ എത്തി കുടുംബത്തെ ആശ്വസിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എത്ര വാക്കുകൾ പറഞ്ഞാലും ആശ്വസിപ്പിച്ചാലും കഴിയാത്ത ഒരു സങ്കടം തന്നെയാണ് ആ കുടുംബത്തിന് നേരിട്ടിരിക്കുന്നത്. എന്തായാലും അർജുൻ്റെ ചേതനയേറ്റ ശരീരം ഇന്ന് രാവിലെ അതിർത്തിയിൽ തലപ്പാടിയിൽ കേരള പോലീസ് ഏറ്റുവാങ്ങി വഴി നീളെ അന്ത്യാഞ്ജലി അർപ്പിച്ചിട്ടുണ്ടായിരുന്നു ജനക്കൂട്ടം.